നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ സീറ്റ് യു ഡി എഫ് ഘടകകക്ഷികൾക്ക് നൽകില്ല. പകരം കോൺഗ്രസ് മത്സരിക്കും. കെ പി സി സി ജനറൽ സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരിയാകും സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. സീറ്റ് ഇത്തവണ ഘടകകക്ഷികൾക്ക് നൽകരുതെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതൃത്വത്തെ പാർട്ടി നേരത്തെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അനുകൂലമായിരിക്കും തീരുമാനമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാവില ഗ്രാമിക ന്യൂസിനോട് പറഞ്ഞു.
ഘടകകക്ഷികൾക്ക് മാറി മാറി അവസരം നൽകിയപ്പോഴും കനത്ത പരാജയമായിരുന്നു മട്ടന്നൂരിൽ യു ഡി എഫിന് നേരിടേണ്ടി വന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷം എന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ ഇവിടെ നിന്നും നേടിയതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഫലം യു ഡി എഫിന് അനുകൂലമാണെന്നത് ചൂണ്ടിക്കാട്ടി കൈച്ചിഹ്നത്തിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി എത്തിയാൽ മണ്ഡലത്തിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.
യു ഡി എഫ്, ഐക്യജനാധിപത്യ മുന്നണി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്നത്. അത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നടപ്പിലാക്കുന്ന പുതിയ ശൈലി, സംഘടനാപരമായ ശൈലി, അതേറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണിയെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് യു ഡി എഫ് അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. നമുക്ക് അത് പറയാൻ കാരണം, ആ, ആ, പിന്നെ മട്ടന്നൂർ അസംബ്ലി നിലവിൽ വന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യവും ഘടകകക്ഷികളാണ് മത്സരിച്ചത്. രണ്ട് ടേം ജനതാദളും അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ ആർ എസ് പി. അറുപത്തിരണ്ടായിരം വോട്ടുകൾക്കാണ് ആ, നമ്മുടെ ശൈലജ ടീച്ചർ പിന്നെ മട്ടന്നൂർ അസംബ്ലിയിൽ ആ, വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അതൊരു ഒരു വലിയ വിജയമാണെങ്കിൽ പോലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട കെ സുധാകരൻ എം പി പരാജയപ്പെട്ടത് മൂവായിരത്തി ചില്ലറ വോട്ടുകൾക്കാണ്.
ഇതിന്റെ ഭാഗമായി സംസ്ഥാന നേതാക്കൾക്ക് മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചതായി ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില പറഞ്ഞു.
യു ഡി എഫിന്റെ എല്ലാ കക്ഷികളും നമ്മുടെ ഒരു കുടുംബം പോലെയാണ്. എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുപോവുക എന്നുള്ളതാണ് അത് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ളവർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട രീതി. അത് ഇന്നലകളിലുമുണ്ട്, ഇനി അങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവും. അത് തീർത്തും നമ്മുടെ ഒരു കൈച്ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ജനം ഏറ്റവും കൂടുതൽ, അതിന് ഉദാഹരണം കെ സുധാകരൻ എം പിയുടെ റിസൾട്ടാണ്. ആ റിസൾട്ട് കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നൂറ് ശതമാനവും ഇടതുപക്ഷ വിരുദ്ധ തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. എം എൽ എയുടെ പ്രവർത്തനത്തിലുള്ള പ്രയാസങ്ങൾ ജനം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫ് കേരളത്തിൽ ഭരണം വരണം, അല്ലെങ്കിൽ ജനം യു ഡി എഫിനൊപ്പമാണ് എന്ന് ജനം തീരുമാനിച്ച സാഹചര്യമുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഇവിടെ കോൺഗ്രസ് ആ, മത്സരിക്കണം, അത് വിജയം നമുക്ക് നമ്മുടെ അടുത്താണ് എന്നുള്ള രീതിയിലേക്ക് വന്നതുകൊണ്ടാണ് അത്തരമൊരു കത്ത് നേതൃത്വത്തിന് നേതൃ പാർട്ടി ഘടകം.
നേരത്തെ മട്ടന്നൂരിൽ മത്സരിച്ച ആർ എസ് പി സംസ്ഥാന നേതൃത്വം ഈ സീറ്റ് വേണ്ടെന്ന നിലപാട് അറിയിച്ചതും കോൺഗ്രസിന് അനുകൂലമായി. മറ്റ് ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചില്ലെങ്കിൽ മട്ടന്നൂർ സീറ്റ് ഇത്തവണ കോൺഗ്രസിന് തന്നെയായിരിക്കും. അത്തരമൊരു തീരുമാനത്തിലേക്കാവും ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വവും എത്തുക. അങ്ങനെയെങ്കിൽ ആരാകും സ്ഥാനാർത്ഥി എന്നതാണ് ചോദ്യം. സംസ്ഥാനത്ത് യുവജനങ്ങൾക്ക് വലിയ പരിഗണന നൽകുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപനമുണ്ടെങ്കിലും മട്ടന്നൂർ ലഭിക്കുകയാണെങ്കിൽ സീനിയർ നേതാവിന് തന്നെയാകും അവസരം നൽകുക. ഇങ്ങനെയാവുമ്പോൾ K P C C general secretary Chandran Thillankeri തന്നെയാവും സ്ഥാനാർത്ഥി. കെ എസ് യുവിലൂടെ കടന്നുവന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വ്യക്തിയാണ് ചന്ദ്രൻ തില്ലങ്കേരി. മട്ടന്നൂർ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോൺഗ്രസിന്റെ ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റികളും പ്രധാന ഘടകങ്ങളെല്ലാം ചന്ദ്രൻ തില്ലങ്കേരിയെ പിന്തുണയ്ക്കുന്നവരാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി ആറിൽ സി പി എം കോട്ടയായ തളിപ്പറമ്പ് മണ്ഡലത്തിൽ കന്നിയങ്കം കുറിച്ചയാളാണ് അദ്ദേഹം. അന്ന് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന സി പി എമ്മിലെ സി കെ പി പത്മനാഭനോട് ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് പരാജയപ്പെടുകയായിരുന്നു. യുവജന ക്ഷേമ ബോർഡ് മെമ്പറായും K T D C director, Janasree ജില്ലാ ചെയർമാൻ തുടങ്ങിയ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മറ്റു മുതിർന്ന നേതാക്കളെന്ന നിലയിൽ കെ പി സി സി മെമ്പർമാരായ രാജീവൻ എളയാവൂർ, മുഹമ്മദ് ബ്ലാത്തൂർ, ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദും പട്ടികയിലുണ്ട്. പക്ഷേ ചന്ദ്രൻ തില്ലങ്കേരിയെ പോലെ പരിചയസമ്പത്തുള്ള നേതാവ് വേണം മട്ടന്നൂർ പോലെ ഒരു ഇടത് കോട്ടയിലെന്നാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം. Gramika ന്യൂസ്, മട്ടന്നൂർ.